ഹലോ ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഗുഡ് മോർണിംഗും കാര്യങ്ങളെല്ലാം ലാസ്റ്റിൽ പറയണുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം, കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks. ഞാൻ രാവിലെ ഒരു ചെറിയ രീതിയിലൊരു മുട്ടക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഇതാ മുട്ടക്കറിയെല്ലാം വച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മുട്ടക്കറിയൊക്കെ ദോശയും മുട്ടക്കറിയും ഇടിയപ്പമൊക്കെ കഴിച്ചില്ലേ അല്ലേ? ഞാനിതാ മുട്ടക്കറിയൊക്കെ വച്ചില്ലേ, ആവശ്യമായിട്ട് ഇടിയപ്പമൊക്കെ കഴിച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ വീഡിയോകളെല്ലാം ഞാൻ ഇന്ന് മുതൽ എന്തായാലും ഞാൻ വീഡിയോ ഇനി കറക്റ്റായിട്ടിടും. അങ്ങനെ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ അരിയൊക്കെ വടിച്ചു റെഡിയാക്കി. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ചെറിയ നാടൻ കോഴി കറി വയ്ക്കാൻ പോവുകയാണ്. ദാ രാവിലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇടിയപ്പമൊക്കെ റെഡിയാക്കി മുട്ടക്കറിയൊക്കെ വെച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ദാ നാടൻ കോഴി ഇറച്ചിക്ക് വേണ്ടി സവാളയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. ആദ്യം ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ഇട്ടതിന് ശേഷം ദാ ചെറിയ ഉള്ളിയും കറിവേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം അതിലോട്ട് സവാള ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളിയൊക്കെ ഇട്ടു, നല്ലവണ്ണം മൂപ്പിച്ചു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. ഒരു ചെറിയ നാടൻ കോഴി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നാടൻ കോഴി അടുപ്പിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. ദാ തക്കാളി പച്ചമുളകെല്ലാം ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുളക് പൊടി മല്ലിപ്പൊടിയും മസാല ഐറ്റംസ് എല്ലാം ഇട്ട് റെഡിയാക്കി കഴിഞ്ഞു. നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വീഡിയോ തന്നെയാണ്. എന്നും ഒന്നും കാണിച്ച് നിങ്ങളെ ഞാൻ മോശക്കാരാക്കണില്ല കേട്ടോ. അതുകൊണ്ട് ദാ ചിക്കനൊക്കെ വാരിയിട്ട് നല്ല നാടൻ കോഴിയാണ്, അടിപൊളിയായിരുന്നു. വീട്ടിൽ വളർത്തുന്ന കോഴിക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ നാടൻ കോഴി ഇറച്ചിയൊക്കെ വെച്ചതാ ഇന്ന് തകർത്ത് തള്ളയാണ്. കുറച്ച് ദിവസമായല്ലോ നിങ്ങളിൽ എന്നെ കണ്ടിട്ട്. ഇങ്ങനെ ദാ ഇറച്ചി റെഡിയായി വരണുണ്ട്. കപ്പ, അതായത് ഞങ്ങളുടെ മരിച്ചിനി അവിച്ചു കഴിഞ്ഞു. പിന്നെ ഇതാ കപ്പയും മരിച്ചിനിയും പിന്നെ ഞാൻ കുറച്ച് തോരൻ കീര തോരൻ വച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിന് പുറകെ കാണിക്കാം കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഒന്ന് മറിഞ്ഞു പോയി. അതാ കീര തോരൻ വച്ചു. പിന്നെ ഒരു ചെറിയ രീതിയിലൊരു തീയലുണ്ടാക്കി. അതിന് വേണ്ടിയുള്ള സാധനങ്ങളെടുത്ത് വെച്ചു. അതിനുശേഷം അതിനെല്ലാം കഴുകി അരിഞ്ഞ് പറക്കി വെച്ചത് ആ തീയലുമൊക്കെ ഉണ്ടാക്കി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ടാറ്റ. ഹലോ, ഞാൻ വീഡിയോയുടെ ലാസ്റ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks. Support ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കണ്ട് എന്നെ ഒന്ന് മുന്നോട്ട് കയറ്റി വിടണം. എല്ലാവർക്കും പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം. ഒരാളിനെ മാത്രമായി ഞാൻ എടുത്ത് പറയണം, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ചാനൽ എൻ്റെ ചാനൽ കാണുന്ന എല്ലാ യൂട്യൂബേഴ്സിനും എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവർക്കും tata, bye bye, good morning. പിന്നെ നാളെ കാണാം. ടാറ്റ. വീഡിയോ കാണണേ.